ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രോജക്ട് നേച്ചർ സേവ് ജനറേഷൻ എന്ന മുദ്രാവാക്യമുയർത്തി എഐവൈഎഫ് -AISF ന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാഘോഷം സംഘടിപ്പിച്ചു. പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി വാരാഘോഷ പരിപാടികളുടെ പുനലൂർ മണ്ഡലതല ഉദ്ഘാടനം സിപിഐ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, നമ്മുടെ ലോകമൊട്ടാകെ ഒരേ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. നമ്മുടെ ലോകത്തൊട്ടാകെ ഉള്ള പരിസ്ഥിതി ഇന്ന് വല്ലാത്ത നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നു. പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും പുതിയ പുതിയ സാമൂഹികപരമായിട്ടുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതെല്ലാം പരിസ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നും ലോകമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വരുന്ന വികസന പ്രവർത്തനങ്ങളും സാമൂഹികപരമായിട്ടുള്ള മറ്റ് വലിയ വികസനങ്ങളെല്ലാം ഭാവിയിൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ആ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം മനുഷ്യരും അതുപോലെ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ചേരേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഇന്ന് ശുദ്ധവായു വളരെ അപൂർവമായി ലഭിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ലോക രാജ്യങ്ങളുടെ, വികസിത രാജ്യങ്ങളിലെല്ലാം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എല്ലാം ആവശ്യമില്ലാത്ത ഉപയോഗത്തിൻ്റെ ഫലമായി എല്ലായിടവും അത് വലിയ പരിസ്ഥിതി പ്രത്യാഘാതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ലോകത്തൊട്ടാകെ വരുമ്പോൾ തീർച്ചയായും ജൂൺ 5-ന്റെ പരിസ്ഥിതി ദിനം വളരെ ഗൗരവമുള്ളതാണ്. ഇത് ഒരു ദിവസം കൊണ്ട് ആചരിച്ച് നമ്മളെല്ലാവരും മാറാൻ പാടില്ല. ഇത് കൃത്യതയാർന്ന ഒരു മുന്നോട്ടുള്ള നിരന്തരമുള്ള ഒരു പ്രവർത്തനങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വിഭാഗം മനുഷ്യരെയും ആ വഴിക്ക് കൂട്ടിയോജിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായി സിപിഐ നേതാവായിരുന്ന പി കെ മോഹനന്റെ ഓർമ്മയ്ക്കായി ഓർമ്മമരം നട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംരാജ് അധ്യക്ഷനായിരുന്നു. പുനലൂർ മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ സ്വാഗതം പറഞ്ഞു. എഐവൈഎഫ് മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം നിതിൻ ശാമുവൽ, AISF മണ്ഡലം പ്രസിഡന്റ് ആദർശ് പ്രദീപ്, തോമസ് എബ്രഹാം, അനന്തു വേണുഗോപാൽ, കണ്ണൻ, ആദർശ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എഐവൈഎഫ് മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം രാഹുൽ രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.